നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബുധനാഴ്ച അതിനിർണായക ദിനമാണ് സംസ്ഥാന സർക്കാരിന്. സാമ്പത്തിക ഞെരുക്കത്തിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന പിണറായി സർക്കാരിന് ഒന്ന് ശ്വാസമെടുക്കാൻ പറ്റുമോ? കേന്ദ്രം ഓക്സിജൻ നൽകുമോ എന്ന് കാത്തിരുന്ന് കാണണം. സുപ്രീം കോടതിയിലേക്ക് ഉറ്റുനോക്കുകയാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും. നേരിയ ഒരു ആശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ അത് സുപ്രീം കോടതിയുടെ ഒരു നിർണായക ഇടപെടലുണ്ടായതാണ്. സുപ്രീം കോടതി കേരളത്തിന് ഒറ്റത്തവണ പ്രത്യേക സാമ്പത്തിക പാക്കേജ് നിർദ്ദേശിച്ചു. പ്രത്യേക സാഹചര്യത്തിൽ ഇളവ് നൽകുന്നതിൽ എന്താണ് തടസ്സമെന്ന് കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു. ഇതിൽ പിടിച്ചു കയറും പിണറായി. കടമെടുപ്പ് പരിധിയിൽ ഇളവ് അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിൽ ബുധനാഴ്ച തീരുമാനം അറിയിക്കാൻ നിർദ്ദേശം നൽകി സുപ്രീം കോടതി. കേരളത്തിന് ഇളവ് അനുവദിച്ചുകൂടെ എന്ന ചോദ്യത്തിന് ഇളവ് അനുവദിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളും ഈ ആവശ്യം ഉന്നയിക്കുമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ മറുപടി. കേരളം ചോദിച്ചത് ബെയിൽ ഔട്ടാണെന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ വാദിച്ചു. ബെയിൽ ഔട്ട് നൽകുക സാധ്യമല്ല എന്നും ഏപ്രിൽ ഒന്നിന് അയ്യായിരം കോടി നൽകാമെന്നും കേന്ദ്രം വ്യക്തമാക്കി. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് നിർദ്ദേശിച്ച സുപ്രീം കോടതി വിശാല മനസ്സോടെ പ്രവർത്തിക്കണമെന്നും കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു. പത്ത് ദിവസത്തേക്കുള്ള ഇളവ് അനുവദിച്ചുകൂടെ എന്ന് ചോദിച്ച കോടതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് തീരുമാനം അറിയിക്കാൻ നിർദ്ദേശം നൽകി. കേരളത്തിന് ഇളവ് അനുവദിക്കുന്നത് സംബന്ധിച്ച തീരുമാനമാണ് അറിയിക്കേണ്ടത്. അടുത്ത പത്ത് ദിവസത്തേക്ക് കേരളത്തെ സഹായിക്കാൻ ഇളവ് പരിഗണിക്കണം. ഈ സാമ്പത്തിക വർഷമാണ് പ്രശ്നമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ പരമാവധി കൊടുത്തു കഴിഞ്ഞുവെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. എങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ വ്യവസ്ഥകളിൽ ചെറിയ ഇളവ് കൊടുത്താൽ എന്താണെന്ന് സുപ്രീം കോടതി ആരാഞ്ഞു. കേന്ദ്ര സർക്കാർ വിശാല മനസ്സോടെ പ്രവർത്തിക്കണം. കടുത്ത നിബന്ധനകൾ അടുത്ത സാമ്പത്തിക വർഷം വയ്ക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഇതോടെയാണ് തീരുമാനം ബുധനാഴ്ച അറിയിക്കാമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയത്. സമവായ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് കേരളം സുപ്രീം കോടതിയിൽ വീണ്ടും ആവശ്യം അറിയിച്ചത്. തുടർന്നാണ് കേരളത്തിന് ആശ്വാസമാകുന്ന ഇടപെടൽ കോടതിയിൽ നിന്നുണ്ടായത്. അടിയന്തരമായി ഇരുപത്തിരണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് കേരളത്തിന്റെ അടിയന്തര ആവശ്യം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കട്ട ഉടക്കിലാണ് കെ എൻ ബാലഗോപാൽ. ഒരു തരത്തിലും അമ്പിനും വില്ലിനും അടുക്കാതെ നിൽക്കുകയാണ് നിർമ്മല. ഇത് പിണറായി കെട്ടിന്റെ പണിയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ പെൻഷനും മറ്റും മുടങ്ങുന്നത് സർക്കാരിന് ഏണിയാണ്. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ കാലു പിടിച്ച് കേന്ദ്രത്തിന്റെ കടുംപിടുത്തം കുറയ്ക്കാൻ പയറ്റുകയാണ് പിണറായി. ഇതിനിടെ കടമെടുപ്പ് സംബന്ധിച്ച കേസിൽ സുപ്രീം കോടതിയിൽ കേരളത്തിന് വേണ്ടി ഹാജരായതിന് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. കേരളത്തിന്റെ സാമ്പത്തിക ധൂർത്ത് കാരണം കടമെടുക്കലിന് കേന്ദ്രം നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെതിരെയാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചത്. കേന്ദ്രവുമായുള്ള കടമെടുപ്പ് ചർച്ച കഴിഞ്ഞ ദിവസം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് കേരളം നീങ്ങുന്നത്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കൊണ്ട് തീരില്ല എന്ന് അഭിഭാഷകൻ കപിൽ സിബലും സ്റ്റാൻഡിംഗ് കൗൺസിൽ സി കെ ശശിയും സുപ്രീം കോടതിയെ അറിയിച്ചു. തുടർന്നാണ് സുപ്രീം കോടതി കേരളത്തിന് വേണ്ടി കേന്ദ്രത്തോട് സംസാരിച്ചത്. പിണറായിക്ക് ആകെ പ്രതീക്ഷ കോടതിയിലാണ്.